Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ എനർജി നിങ്ങളുടേത് എന്താണ് എന്ന്, എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്നത്, ഇന്നത്തെ സന്തോഷം എന്താണ്, ഇന്നത്തെ എനർജി എന്താണ് നിങ്ങളുടേതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ദ എംപ്രസിൻ്റെ എനർജിയാണ്. പലർക്കും കണ്ടില്ലേ, പലർക്കും സമൃദ്ധിയുടെ എനർജിയാണ് വന്നിരിക്കുന്നത്, ഒരുപാട് പേർക്ക്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. സൺ ഓഫ് സോഡിൻ്റെ energy, son of wands, the devil, the hermit, the five of pentacles, four of four of വാൺസിൻ്റെ energy, four of പെൻറ്റക്കിൾസിൻ്റെ energy വന്നിട്ടുണ്ട്. ഫാദർ ഓഫ് പെൻറ്റക്കിൾസ്, ഇവിടെ four of cups, strength, father of swords, eight of sorry seven of pentacles. Bottom of the deck വന്നിരിക്കുന്നത് ഫാദർ ഓഫ് വാൺസ് ആണ്. അപ്പോൾ ഇവിടെ ഫാദർ ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങളെ മറ്റുള്ളവർ തിരിച്ചറിയുന്ന എനർജി, നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്നതിനേക്കാളും ഉപരിയായിട്ട് മറ്റുള്ളവർ നിങ്ങളെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താണ്, നിങ്ങളുടെ ആ പവർ എന്താണ് എന്നുള്ളത് നിങ്ങളെക്കാളും മറ്റുള്ളവർക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അതിനുള്ള കഴിവ് മറ്റുള്ളവർക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ കഴിവ് എത്രമാത്രം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇതിലേക്ക് കൂടുതലായിട്ട് അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ കഴിവ് വർദ്ധിച്ചു വരുന്നത്. അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ കഴിവ് വർദ്ധിച്ചു വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോഴൊന്നും നിങ്ങളിലേക്ക് അനുഗ്രഹം വരുന്നെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് വർദ്ധിച്ചു വരുന്നെന്നോ ഒന്നും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾക്ക് കഴിയാത്തത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എംപ്രസിൻ്റെ എനർജിയാണ്. എംപ്രസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ മഹാറാണിയുടെ എനർജിയാണ്. മഹാറാണിയെ പോലെ നിങ്ങൾക്ക് പ്രശോഭിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. മറ്റുള്ള സമൂഹത്തിൽ മറ്റുള്ളവരോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വം, അതുപോലെ തന്നെ ഐശ്വര്യം, സമൃദ്ധി, ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലെ നെഗറ്റീവ് എനർജിയൊക്കെ റിലീസ് ആവുന്നുണ്ട്. പോസിറ്റീവായ നല്ല ചില ചിന്തകളെയും നല്ല സമൃദ്ധിയെയും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ നിലനിർത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കുന്നു. അത്രമാത്രം നിങ്ങൾക്ക് നല്ലൊരു പദവിയിലേക്ക് വരാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് ക്രിയേറ്റീവ് എനർജി നിങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഒരു സമയം. ക്രിയേറ്റീവ് എനർജി ദൈവാനുഗ്രഹമാണ് ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത്. ആ ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത് എന്താണ്? അവിടെ തീർച്ചയായിട്ടും ഉൽപാദനത്തിനുള്ള ആ ഒരു ക്ഷമത അത് നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ കുട്ടികളില്ലാതിരിക്കുന്നവർക്ക്, അതുപോലെ കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കാൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പിന്നെ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക്, അതുപോലെ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ വന്നു ചേരുന്നത്, അങ്ങനെ സന്തോഷം അനുഭവിക്കാനുള്ള ചില എനർജീസാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തായിട്ട് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ കൂട്ടുചേർന്ന് ഒരു ഒരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ അതിന് പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, നമുക്കൊരു ടീം വർക്ക് ചെയ്യണം, രണ്ട് മൂന്ന് പേർ കൂടി ചേർന്നിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാം. നല്ല കാര്യങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്? ഇതിലൂടെ കൂടുതലായിട്ട് മണി ഏൺ ചെയ്യണം. അതാണ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത്. പെൻറ്റക്കിൾ എന്ന് പറയുന്നത് എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ ഇതിലൂടെ മണി ഏൺ ചെയ്ത് ജീവിതത്തിൽ ഒരു പുരോഗതി വരുത്താൻ, ഒരു പ്രോഗ്രസ് വരുത്താനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്.
അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങണം എന്ന് പലരും ഇവിടെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സൺ ഓഫ് സോഡിൻ്റെ energy, sword air sign Gemini Libra Aquarius energy. ഇവിടെ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് എന്തോ കാര്യത്തിന് വേണ്ടി പുറപ്പെടാൻ തുടങ്ങുന്നു. അത് അത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അവിടെ ആ ബുദ്ധിപൂർവമായിട്ടുള്ള ചിന്ത എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ പഠന കാര്യങ്ങളിലാവാം. ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കാനായിട്ട് നിങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് മുന്നോട്ടിറങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? അതുപോലെ ഏതെങ്കിലും കാര്യത്തിൻ്റെ ക്ലാരിറ്റി വരുത്തണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ സൺ ഓഫ് വാൺസിൻ്റെ energy, wands of fire sign Aries Leo Sagittarius energy. അപ്പോൾ ഇവിടെ സൺ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ അത്യധികമായ ആവേശം. ഈ ഒരു ആവേശം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു പ്രോഗ്രസ് വരുത്താനുള്ളതാവാം. അതുമല്ല എങ്കിൽ മറ്റ് ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ളത്, നിങ്ങൾക്ക് അതിന് തക്കതായ ഒരു പാഷനാണ് ഇവിടെ കൂടുതലായിട്ടും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വാൺസിൻ്റെ എനർജി എന്ന് പറയുന്നത് കുറച്ച് കാലം നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവണം. എന്തെങ്കിലും ചിലപ്പോൾ കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന, അതുപോലെ തന്നെ തുടങ്ങുന്ന കാര്യം, അതുപോലെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഒന്ന് ഷൈൻ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. പലയിടങ്ങളിലും നിങ്ങളുടെ കഴിവ് മറ്റുള്ളവർ മനസ്സിലാക്കാൻ തുടങ്ങുന്നു എന്നുള്ളതും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കഴിവ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് എന്തെല്ലാം കഴിവാണ്, നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായ കഴിവുകൾ, അല്ലെങ്കിൽ ബുദ്ധിപൂർവമായ പല കാര്യങ്ങൾ, നിങ്ങളുടെ സംസാരത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, നിങ്ങൾക്ക് മെൻ്റലി നിങ്ങൾ സ്ട്രോങ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി ഉള്ളത്, ഇതൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കുകയും നിങ്ങളെ അങ്ങനെ ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അടുത്തതായിട്ട് ഇത് ഡെവിളിൻ്റെ എനർജിയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കാണ് മറ്റ് ഏറ്റവും കൂടുതലായിട്ട് മനുഷ്യർ ശ്രദ്ധ ചെലുത്തുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കാണ്, നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്ത് രണ്ട് കാര്യങ്ങൾ ഒരാൾ പറഞ്ഞോട്ടെ, പെട്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധ പോകുന്ന എന്താണ്? നെഗറ്റീവായ കാര്യങ്ങളിലേക്കാണ്. അപ്പോൾ ഈ നെഗറ്റീവായ കാര്യങ്ങളെയാണ് കൂടുതൽ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങളിലേക്ക് കൂടുതലായിട്ടും അനാവശ്യകരമായ ചിന്തകൾ, അതുപോലെ തെറ്റായിട്ടുള്ളത് ചെയ്യാനുള്ള ഒരു പ്രവണത, ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ തങ്ങി നിൽക്കും തോറും നിങ്ങൾക്ക് നല്ലതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നില്ല ഇവിടെ പലർക്കും.
എല്ലാവരുടെയും കാര്യമല്ല, എല്ലാവരുടെയും എനർജി അല്ല ഇത്, പലരുടെയും പല തരത്തിലുള്ള എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ഡബിൾ എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളെ നല്ലതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. നിങ്ങൾ അഥവാ ഒരു നല്ല വഴിക്ക് പോയി കഴിഞ്ഞാൽ ഓ പോവണ്ട, അവിടെ പോകണ്ട, അവിടുന്ന് ബാക്കിലോട്ട് പോകാം, മറ്റൊരിടത്തേക്ക് പോകാം എന്ന് നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്തയെ പിന്തിരിപ്പിക്കുന്ന എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. എനിക്ക് മുന്നോട്ട് ഞാൻ പോകുന്നത് നല്ല ചിന്തകളിലൂടെ, പോസിറ്റീവായ ചിന്തകൾ മാത്രമേ എന്നിലുണ്ടാവൂ. മനസ്സിലെന്തെങ്കിലും അസൂയ, കുശുമ്പ്, വിദ്വേഷം, പക ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും നിർമ്മാ നിർമ്മാർജ്ജനം ചെയ്യുക, നിങ്ങളിൽ നിന്ന് ഒഴിച്ചു വിടുക തന്നെ ചെയ്യണം. മനസ്സിലായി? എന്നാൽ മാത്രമേ തീർച്ചയായിട്ടും ഉള്ളിലേക്ക് ശുദ്ധത വരികയുള്ളൂ. ആ ശുദ്ധത വരുമ്പോഴാണ് ദൈവാനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുന്നത്. ഇത് തൽക്കാലത്തെ ആവേശത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തെറ്റായ പ്രവർത്തികൾ ചെയ്യും, പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച് ഓർത്തോർത്ത് വിഷമിക്കേണ്ടതായ അവസ്ഥ വരും. അതുകൊണ്ട് എന്ത് ചിന്തിക്കുമ്പോഴും ബുദ്ധിപൂർവ്വം ചിന്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. തെറ്റിലേക്ക് നീങ്ങാൻ എളുപ്പമാണ്, തെറ്റ് തിരുത്തി മുൻ മുന്നോട്ട് വരാൻ വലിയ വളരെ ബുദ്ധിമുട്ടും അല്ലേ? അപ്പോൾ ഒരു ആവേശത്തിന് നമുക്ക് കിണറ്റിൽ ചാടാം, പക്ഷെ അവിടെ നിന്ന് കയറി വരാൻ പെടുന്ന പാടോ പിന്നെ ബാക്കി ആൾക്കാരുടെ സഹായം വേണ്ടി വരും അല്ല? ചാടാൻ ആരുടെയും സഹായം വേണ്ട എന്ന് പറയുന്നത് പോലെയാണ്. തെറ്റുകൾ ചെയ്യാൻ എളുപ്പമാണ്, നന്മയിലേക്ക് വരാനോ അത് കുറേ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ആലോചിക്കുക, ചെയ്യുന്ന പ്രവർത്തികൾ എപ്പോഴും ആലോചിക്കണം. ഇതെനിക്ക് ശാശ്വതമാണോ, ഇതെനിക്ക് നല്ലതിലേക്കാണോ നയിക്കുന്നത്, ഇതെനിക്ക് സന്തോഷം തരുന്നതാണോ? ചിലപ്പോൾ ചില കാര്യങ്ങൾ തൽക്കാലത്തേക്കൊരു സന്തോഷം തരുമായിരിക്കും, പക്ഷെ പിന്നീട് അത് നല്ലൊരു വിനയായിട്ട് മാറും, പിന്നെ നല്ല ദുഃഖത്തിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുൻപായിട്ട് വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. ആരെങ്കിലും നിങ്ങളോട് സാമ്പത്തികം കടം ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചാടിക്കയറി എടുത്തു കൊടുക്കാൻ ശ്രമിക്കരുത്. അവരെങ്ങനെയുള്ളവരാണ്, തിരിച്ചു തരുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് വേണം കൊടുക്കാൻ. ബുദ്ധിപൂർവ്വം അവിടെ പെരുമാറുകയാണ് ഏറ്റവും അത്യാവശ്യം. ഇല്ല, കയ്യിലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലത്തെ ഒരു വിരോധമേ ഉണ്ടാവുകയുള്ളൂ. മനസ്സിലായോ? അതേ സമയത്ത് അവരുടെ പ്രീതിക്ക് വേണ്ടി പെട്ടെന്ന് എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും വാങ്ങിച്ചെങ്കിലും കൊടുക്കും. കാരണം നിഷ്കളങ്കതയാണ്, കളങ്കമില്ല ഉള്ളിൽ, അവരെ വിശ്വസിച്ച് പോവുകയാണ് ചോദിക്കുന്നവരെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വളരെ നിങ്ങൾക്ക് തന്നെ ഗുണം ചെയ്യും. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തെ വിരോധമേ ഉള്ളൂ. ഉണ്ട്, അല്ലെങ്കിൽ വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞാലോ നിങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിലായി കോടതിയിലായി ഒക്കെ പോയി കാര്യങ്ങൾ സംസാരിക്കേണ്ട ഗതികേട് വരെ എത്തും.
പിന്നെ അവരുടെ ശത്രുതയായി, നാട്ടുകാരുടെ ശത്രുതയായി, ഇല്ലാത്തതൊക്കെ ഇല്ലാത്ത പേരുദോഷങ്ങളെല്ലാം കേൾക്കാനുള്ള ഇടവരും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ഇടപെടാൻ പോവരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഹെർമിറ്റിൻ്റെ എനർജിയാണ് പലർക്കും പലർക്കും ഉൾവെളിച്ചം. പലരും ഇവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിലെ വെളിച്ചത്തിലൂടെ ഉൾവെളിച്ചം ഉണ്ടാകുന്നു, ജ്ഞാനദൃഷ്ടി ഉണ്ടാകുന്നു. മനസ്സിലായി? അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് വരാൻ ശ്രമിക്കുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സ്വന്തം വെളിച്ചത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരുടെ ഉപദേശത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫൈവ് ഓഫ് പെൻഡക്കിളാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, വിടരാൻ തുടങ്ങിയതാണ്, പക്ഷെ വാടിക്കൊഴിഞ്ഞു പോയി. നിരാശയാണ് കൂടുതലും. ഇത് വിടരാൻ അനുവദിച്ചില്ല മറ്റുള്ള ആൾക്കാർ. കണ്ടില്ലേ, നല്ലതുപോലെ വിടരാൻ വന്ന ഒരു റോസ് ഫ്ലവറാണ്, പക്ഷേ വിടരാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ്? കാലദോഷം, സമയദോഷമായിപ്പോയി. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിച്ചവർ സാമ്പത്തികപരമായി ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടാവും. അവിടെ ഈ ഒരു ദുഃഖം മുഴുവനും അനുഭവിക്കേണ്ട ഗതികൾ നമുക്ക് അനുഭവിക്കാനുള്ളത് മറ്റുള്ളവർ കൊണ്ടുപോയിരിക്കുകയാണ് ഇവിടെ എന്ന് പറയുന്ന ഒരു ഗതികേടിലാണ് ഇവിടെ ചിലർ എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്നും തൽക്കാലത്തേക്കൊരു വേർപാട്, ആ വേർപാട് നിമിത്തം ദുഃഖം അനുഭവിക്കുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹിച്ച ചില സുഹൃത്തുക്കളാവാം, അതല്ല എങ്കിൽ കപ്പിൾസിനിടയിലോ അല്ലെങ്കിൽ ഏതൊരു തരത്തിലുള്ള ബന്ധവും ആവാം. അവിടെ ഒരുപാട് സ്നേഹിച്ചു പോയി, പക്ഷെ അനാവശ്യകരമായ കാര്യങ്ങളിൽ ഇടപെട്ട് എന്തായാലും അവിടെ ഒരു സെപ്പറേഷൻ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സെപ്പറേഷൻ സംഭവിക്കുമ്പോൾ ഉറ്റ ഉറ്റവർ പിരിഞ്ഞു പോകുമ്പോൾ എന്താണ് ഇവിടെ ഒറ്റയായി പോയി എന്നുള്ള ചിന്ത, അത് നിമിത്തം വളരെയധികം വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് വൺസിൻ്റെ എനർജിയാണ്. ഇവിടെ ജീവിതത്തിൽ പലർക്കും സ്റ്റെബിലിറ്റി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Wands fire sign Aries Leo Sagittarius energy. ജീവിതത്തിലെ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ ഏതൊരു കാര്യത്തിലായാലും സാമ്പത്തികപരമായിട്ട്, അതുപോലെ മറ്റു പല കാര്യങ്ങളിലും ഇവിടെ നിങ്ങൾക്കൊരു ഭദ്രത നിലനിർത്താൻ കഴിയുന്നു, ഒരു അടിത്തറ ഉണ്ടാവുന്നു ജീവിതത്തിൽ എന്നുള്ളതാണ്. വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, സാമ്പത്തികത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഏതെങ്കിലും തരത്തിലൊക്കെ ഇവിടെ ഒരു അടിസ്ഥാന ഭദ്രത വരുന്നുണ്ട്, ഒരു അടിത്തറ ഉറയ്ക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് പെൻഡക്കിൾസും അത് തന്നെയാണ് പറയുന്നത്. ഇവിടെ സാമ്പ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. ഈ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? അരക്കിട്ടുറപ്പിക്കുകയാണ് ഇവിടെ. അത് ഇത്രയേ ഉള്ളൂ, ഇത് മറ്റുള്ളവർക്ക് കൊടുക്കാനില്ല. അപ്പോൾ ഉള്ളതിനെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ആ ഉള്ളതിനെ ഹോൾഡ് ചെയ്യുമ്പോൾ മറ്റാർക്കും തന്നെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊരു മാതിരി പിശുക്കത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു പിശുക്കത്തരത്തിൽ നിന്ന് മറ്റുള്ളവരെ കൂടി സഹായിച്ചു കഴിഞ്ഞാൽ കൂടുതലായി നിങ്ങളിലേക്ക് വന്നു ചേരും.
എന്നുള്ളതും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഫാദർ ഓഫ് പെൻഡക്കിൾസ് ആണ്. ധാരാളമായി പൈസ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഐശ്വര്യവും സമൃദ്ധിയും സാമ്പത്തികവും നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ദാനം ചെയ്തു കഴിഞ്ഞാൽ മറുവഴിയിലൂടെ നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ മറുവഴിയിലൂടെ നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടല്ലോ, ഇവിടെയോ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. എന്താ നിങ്ങൾ സാരമായ കാര്യത്തിൽ വിഷമം അനുഭവിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട് പല ആൾക്കാരും. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവർ തിരികെ വന്നിട്ടില്ല, അതിൻ്റേതായ വിഷമം ഇവിടെയുണ്ട്. അതുമല്ല എങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തികളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ വന്നു ചേരുന്നില്ല, ആഗ്രഹിച്ചിരുന്നത് വന്നു ചേരുന്നില്ല എന്നൊക്കെയാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ആഗ്രഹിച്ചിരുന്നത് കിട്ടിയില്ല എങ്കിൽ കൂടെയും കിട്ടുന്നതിനോട് സന്തോഷം പുലർത്തി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതിൽ സന്തോഷം കണ്ടെത്തുക. അപ്പോൾ ആഗ്രഹിച്ചത് ചിലപ്പോഴൊന്നും എല്ലായ്പ്പോഴും എല്ലാവർക്കും കിട്ടണമെന്നില്ല. ആഗ്രഹിച്ചത് കിട്ടിയിട്ടല്ലല്ലോ ഈ ലോകത്ത് എല്ലാവരും അങ്ങ് സന്തോഷമായിട്ട് കഴിയുന്നത്, ആണോ? അല്ല. അപ്പോൾ കിട്ടുന്നത് കൊണ്ട് സംതൃപ്തി അനുഭവിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ എന്താണ്, സന്തോഷം കൂടുതലായിട്ട് വരും. ഇവിടെ നമുക്ക് ദൈവാനുഗ്രഹം നമ്മളിലേക്ക് വരും എന്നാണ് അടുത്തതായിട്ട് സ്ട്രെങ്ത് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, വളരെ വലിയ ഒബ്സ്റ്റക്കിൾസിനെ തടസ് തടസ്സങ്ങളെയും വെല്ലുവിളികളെയും ഒക്കെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ദുഃഖമൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ഇല്ലാത്തതിനെ തേടി പോകുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ദൈവാനുഗ്രഹം വരണമെങ്കിൽ എന്താണ്, ദൈവം നിങ്ങൾക്ക് തരുന്നുണ്ട്, നിങ്ങൾ കഷ്ടപ്പെട്ടതനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് കിട്ടി എന്നുള്ള ഒരു ബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. അതിൽ നിന്നുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാൻ ശ്രമിക്കുക. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ഐശ്വര്യം ഉണ്ടായി വരും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഫാദർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. Sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ പലർക്കും ചിലപ്പോൾ പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. ഇവിടെ ഒരു ദൈവാനുഗ്രഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത, യാത്ര, ചിലപ്പോഴൊക്കെ വിദേശത്ത് യാത്ര പോകേണ്ടവർക്കൊക്കെ ഇത് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്പിരിറ്റ് ഗൈഡ്സ് ഒക്കെ നിങ്ങളോടൊപ്പമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് നല്ല ഉയർച്ചയിലേക്ക് വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ഉയർച്ചയെന്ന് പറയുന്നത് നിങ്ങളെ പല കാര്യങ്ങൾക്ക് സഹായിക്കുന്നതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജിയാണ് ഈ ഒരു ഉയർച്ച എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനുള്ള ഒരു സമയം, കൂടുതലായിട്ട് പ്രശസ്തി പദവിയൊക്കെ വരുന്ന ഒരു സമയം, ജീവിതത്തിൽ ഭദ്രത കിട്ടുന്ന ഒരു അതോറിറ്റി പവർ ലഭിക്കുന്ന, ഫ്രീഡം കിട്ടുന്ന അവസ്ഥ, ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നു. വിദേശ രാജ്യങ്ങളിൽ പോകാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണെന്നാണ് കാണുന്നത്. അങ്ങനെയുള്ള ആ ആഗ്രഹം സഫലമാകുന്നുണ്ട്.
മനസ്സിലായി? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നു സാമ്പത്തികത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും, വരാതിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾ ലോൺ എടുക്കുന്നതൊക്കെ കിട്ടാൻ വേണ്ടി, ലോൺ കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കാം, ചിലപ്പോൾ ചിട്ടി കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കാം. അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ. ചിലപ്പോൾ ജോലി ചെയ്ത ശമ്പളം ആവാം, ചിലപ്പോൾ ഭൂമിയിൽ നേരത്തെ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നതാവാം. അതൊക്കെയും തിരികെ കിട്ടാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇവിടെ എന്നാണ് ഇവിടെ കാണുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഏതെങ്കിലും വ്യക്തികൾ വന്നു ചേരാനോ ഏതെങ്കിലും നിങ്ങൾക്ക് സന്തോഷകരമായ സാഹചര്യങ്ങൾ വന്നു ചേരാനോ വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം വരുന്നുണ്ട്. നോക്കാം, സക്സസ് ആണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ the source ആണ് വന്നിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഉറവിടം എവിടെയാണ് അത് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നു, അതിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ലൊരു മാറ്റം വരുന്നുണ്ട്, ജീവിതത്തിൽ സക്സസ് വരുന്നുണ്ട്. ഇതിൽ പരം എന്താണ് ഇനി വേണ്ടത്? അപ്പോൾ നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട്, ഒരു മാറ്റം വരുന്നുണ്ട്, ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്. അത് നിങ്ങളുടെ രൂപത്തിലാവാം, ഭാവത്തിലാവാം. സ്പിരിച്വലി ചിലപ്പോൾ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നുണ്ടാവാം, ഫിനാൻഷ്യലി ഒരു പ്രോഗ്രസ് നിങ്ങൾക്ക് വരാം. അത് ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ സാമ്പത്തികമൊക്കെ കൂടുതൽ കിട്ടുമ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളുടെ രൂപത്തിന് തന്നെ മാറ്റം വരുത്താം. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നല്ല കൂടുതൽ, കുറച്ച് കൂടുതലായിട്ട് സൗന്ദര്യം നേടിയെടുക്കാം, അങ്ങനെ കഴിയുന്നുണ്ട്. മുടിയിലൊക്കെ കളർ ചെയ്യാം. ചിലപ്പോൾ ഡ്രസ്സിലൊക്കെ നല്ല വ്യത്യാസം വരാം. ചിലപ്പോൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സ്, ലക്ഷറി ലൈഫ് നയിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ്. കൂടുതലായിട്ടും നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ദൈവാനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണെന്നും കാണുന്നുണ്ട്. അതുപോലെ സക്സസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊരു സക്സസ് ലഭിക്കുന്നുണ്ട്. സാമ്പത്തികം നോക്കിയിരിക്കുന്നവർക്ക് സക്സസ്സിലൂടെ പോകാൻ സാധിക്കുന്നു. മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ സക്സസ് ആണ് വരാൻ കഴിയുന്നത്, വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. I am sorry, please forgive me, thank you, I love you. യൂണിവേഴ്സിനോട് forgiveness പറയാൻ ആരും മടി വിചാരിക്കരുത്, ആരും മറന്നു പോവുകയും ചെയ്യരുത്. മനസ്സിലായോ? അപ്പോൾ I am success, I am abundant എല്ലായ്പ്പോഴും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.